പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ചെറിയ അശ്രദ്ധകൾ അനാവശ്യമായ പിഴകളിലേക്ക് നമ്മെ എത്തിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ യു എ ഇയിൽ ഏതെങ്കിലും ഒരു എംപ്ലോയ്മെൻറ്റ് വിസയിൽ താമസിക്കുന്നവരാണോ എങ്കിൽ നിർബന്ധമായും I L O E insurance pay ചെയ്തിരിക്കണം. നിശ്ചിത സമയത്തിനുള്ളിൽ പേ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ ലഭിച്ചിരിക്കും. നിങ്ങൾ ഓൾറെഡി പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിന്യൂവൽ സമയമായി എന്ന് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ റിന്യൂവൽ ചെയ്യാത്തതിന് ഫൈൻ ലഭിച്ചിരിക്കും. ഇരുന്നൂറ് ദിർഹം മുതൽ നാനൂറ് ദിർഹം വരെ പലർക്കും പിഴ ഈടാക്കിയിട്ടുണ്ട്. ഓൾറെഡി പേ ചെയ്ത പലരും റിന്യൂവലിൻ്റെ സമയം ആയി എന്നറിയാതെ ഫൈൻ വരുത്തി വെക്കുന്നുണ്ട്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മേൽ I L ഒയുടെ ഏതെങ്കിലും ഫൈൻ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ I L O ഇൻഷുറൻസിൻ്റെ വാലിഡിറ്റി എത്ര എന്നറിയാൻ വേണ്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കൂടെ നൽകിയിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞങ്ങൾ ഫ്രീ ആയി ചെക്ക് ചെയ്തു തരുന്നതാണ്.